ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് കുറച്ച് ഹെയർ ബാൻഡ്. എത്ര എണ്ണമെന്നൊരു കണക്കില്ല. ദേ, ഇത്രയും ബീഡ്സ് വെച്ചിട്ട് നമ്മൾ കുറച്ച് ഹെയർ ബാൻഡ് ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ.
ഇത് നമ്മുടെ ഈ പുതിയ കിറ്റാണ്. 200 എത്ര 49 രൂപയുടെ കിറ്റിലെ ബീഡ്സും കൊണ്ട് എങ്ങനെയാണ് ഒരു ഹെയർ ബോ മേക്ക് ചെയ്യുന്നതെന്നാണ് ലച്ചുക്കുട്ടി ഇന്ന് നമുക്ക് കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്.
249-ന്റെ കിറ്റ്.
അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാടാ മോളെ.
അതെ, ബട്ട് ഞാൻ എടുത്തിരിക്കുന്നത് നമ്മുടെ എൻഡ് ടാപ്പിൻ്റെ ഒരു റൗണ്ടാണ്. ബട്ട് നിങ്ങളത് എടുക്കുമ്പോൾ നിങ്ങൾക്ക് അതൊരു 1 മീറ്റർ ആയിരിക്കും.
പീസ്
അപ്പോൾ നമുക്ക് ആദ്യം
ആവശ്യത്തിന് എന്റെ ടാപ്പ് ഇതേപോലെ കട്ട് ചെയ്തെടുക്കുക.
ഇത്രയൊക്കെ മതിയാവും. കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ
കട്ട് ചെയ്തിട്ട് ആദ്യം തന്നെ ചെയ്യുന്ന പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തേ ഏത് അത് പൊളിക്കുന്നതാ, അതൊക്കെ ഇഷ്ടപ്പെടണം.
എനിക്കിതിഷ്ടമില്ല, ഇത്
അതിങ്ങനെ അതിൻ്റെ നമ്മൾ സെലോ ടേപ്പല്ല, നമ്മുടെ ഡബിൾ സൈഡ് സ്റ്റിക്കറൊക്കെ ഉണ്ടാവില്ലേ, അതേപോലെ സ്റ്റിക്ക് ചെയ്തതാണ്. അതിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ പൊളിച്ചെടുക്കാം കേട്ടോ.
വൺ സൈഡേ പൊളിച്ചിട്ടുള്ളൂ, അല്ല വൺ സൈഡ് മാത്രമേ ഒട്ടിച്ചിട്ടുള്ളൂ.
ആ വൺ സൈഡ് പൊളിക്കുക ഒരു സ്ഥലം, മറ്റേ ഡബിൾ സൈഡ് സ്റ്റിക്കറൊക്കെ അങ്ങനെ തന്നെ അല്ല അല്ലേ, അത് രണ്ട് ഭാഗവും ഉണ്ടാവും അല്ലേ? Sorry sorry.
One side പൊളിച്ചാൽ മതി, ഒരു സൈഡ് പൊളിക്കണ്ട, അവരെന്നെ പൊളിച്ചിട്ടാ തരുന്നത്.
ആ ഓക്കെ, ആ ശരി ശരി. അപ്പോൾ അത് ഇതേപോലെ ഇങ്ങനെ ചുറ്റിച്ച് ഒട്ടിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതേ ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട്.
രണ്ടും ഒരേ പിടിച്ചാണ്. അപ്പോൾ ഇതാ നമുക്ക്
അപ്പോൾ ഇതിപ്പോൾ നമ്മൾ 10 ഗ്രാം ഓൾറെഡി 10 ഗ്രാം നമ്മൾ ഇതാക്കി വെച്ചതാണ് കേട്ടോ.
ഒരു വൈറ്റും ഇതും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഉണ്ടാക്കാൻ പോണത്. ഇത് മതി.
ഓക്കെ ഓക്കെ.
അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം അല്ലേ. ഫസ്റ്റ് ഉണ്ടെന്ന് ഞാൻ ലാവൻഡർ ഇട്ടിട്ടുണ്ട് കേട്ടോ. എൻ്റെ ഫേവറേറ്റ് കളർ ഇട്ടിട്ടുണ്ട്. എൻ്റെ രണ്ടാമത്തെ ഫേവറേറ്റ് കളറാണ്, അത് വേറെ കാര്യം. പിന്നെ നമ്മൾ വൈറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു തുള്ളി പൊട്ട് പൊട്ട്
നമ്മളിവിടെ പുറത്ത് വന്നിരുന്ന് ചെരിക്കുന്നതുകൊണ്ട് മെല്ലെ ആക്കിയാൽ മതി, കാരണം ചെരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ മുറ്റത്തേക്കൊക്കെ വീഴും.
കാറ്റ്, പിന്നെ കാറ്റ്,
ആ നല്ല കാറ്റുമുണ്ട്.
ഹോ കാറ്റ്,
ക്യാച്ച്. ആ
ഉറുമ്പ് ബീഡ്സ് എടുത്തിട്ട് പോവോ? ഉറുമ്പിനൊന്നും വിശ്വസിക്കാൻ പാടില്ല, അറിയോ? യോ ഹോ ഹോ വിക്ടറി അടിച്ചിരിക്കുന്നു. ഇനി നമുക്ക് പച്ച, അങ്ങനെ മഞ്ഞ, അങ്ങനെ ഓരോരോ കളറുകളായി നമുക്കിങ്ങനെ ഇട്ട് കൊടുക്കണം. ലാവൻഡർ, പച്ച, പിങ്ക്, പിങ്ക്, രണ്ട് ടൈപ്പ് പിങ്ക് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ പിങ്ക് പിങ്ക് എന്ന് പറഞ്ഞത്. ഐ എൻ്റെ കണ്ണ് പിടിക്കണില്ല. ഇത് കയറ്റി നെക്സ്റ്റ് ഇത് കളർ കയറ്റുമ്പോൾ നമുക്ക് വൈറ്റ്
അത്ര പൊക്കി പിടിക്കണമെന്നില്ല മോളെ, താഴ്ത്തി പിടിച്ച് ചെയ്തോ.
ഉണ്ട്.
അല്ല ഞാൻ പറഞ്ഞതാ, സാധാരണ മോള് ചെയ്യുന്ന പോലെ തന്നെ ചെയ്തോ.
ഓക്കെ, വൈറ്റ്, അതിൻ്റെ കുഞ്ഞി വീട്.
യെല്ലോ. ഇനി ഈ കളർ നമ്മൾ ഫോളോ ചെയ്യാൻ പോകുന്നു. ടൺ ടടൻ ടടൻ ടടൻ.
അടിപൊളി.
എന്നിട്ടിത് ഞാൻ തന്നെ മിക്കവാറും വെക്കും.
അപ്പം ഇനി റിപ്പീറ്റേഷൻ അല്ലേ മുകളിൽ വരെ?
യാ.
അപ്പോൾ അത് അത്രയും കോർത്ത് കഴിഞ്ഞിട്ട് കാണിച്ചാൽ പോരെ?
മതി. അപ്പം ഞാൻ ഇത്രയും കയറ്റിയിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് പശ ഒട്ടിക്കാം. അപ്പം നമ്മൾ ചെയ്യേണ്ടതെന്ന് ഇതിങ്ങനെയാക്കി കൊടുക്കുന്നു. ഇനി അവിടെ വെച്ചു കേട്ടോ. B7000 തുറക്കുന്നു, വെക്കുന്നു ആൻഡ് സ്റ്റാർട്ടിങ് the ഒട്ടിക്കൽ. വരും, നമുക്ക് കാണാം.
സ്റ്റാർട്ടിങ് the ഒട്ടിക്കൽ. അപ്പോൾ
ഈ ഈച്ചനെ കൊണ്ട്. ഓക്കെ, നമ്മൾ പശയാക്കുന്നു, ഒട്ടിക്കുന്നു.
പശയാക്കുന്നു, ഒട്ടിക്കുന്നു, പശയാക്കുന്നു, ഒട്ടിക്കുന്നു, വീണ്ടും പശയാക്കുന്നു, ഒട്ടിക്കുന്നു, പശ മുത്ത്.
ഒട്ടിക്കുന്നു, പശയാക്കുന്നു, ഒട്ടിക്കുന്നു, പശ പശ ഒട്ടിക്കൽ, പശ മുത്ത്, പശ മുത്ത്, പശ മുത്ത്, പശ മുത്തുകൾ. I I പശ മുത്ത്, പശ മുത്ത്.
അങ്ങനെ ദേ നമ്മുടെ ലച്ചുക്കുട്ടി ഒട്ടിച്ചൊട്ടിച്ച് ഫിനിഷ് ചെയ്തിട്ടുണ്ട്.
ആ, അങ്ങനെ പറ.
അല്ല, ഫിനിഷ് ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ ഇനി ബാക്കിയുള്ള ബീഡ്സും കൂടെ ഇനി കോർക്കണം ഇതേപോലെ തന്നെ കേട്ടോ. അതും ഇങ്ങനെ കോർക്കുക, ഒട്ടിച്ചു കൊടുക്കുക, വീണ്ടും കോർക്കുക, ഒട്ടിച്ചു കൊടുക്കുക, കോർക്കുക, ഒട്ടിക്കുക, കോർക്കുക, ഒട്ടിക്കുക.
പശ മുത്ത്, പശ മുത്ത്. അയ്യോ, കളർ മറിഞ്ഞു പോയി.
അപ്പോൾ ഇത്രയും കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇത് മനസ്സിലാവാണ്ടിരിക്കാൻ പറ്റേണ്ട.
മനസ്സിലാവാണ്ടിരിക്കുന്നു എനിക്ക് തോന്നുന്നില്ല.
ആ, അതന്നെ, വളരെ ഈസി ആയിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ.
എന്തായാലും ഞാൻ പഠിച്ച പോലെ എല്ലാവരും പഠിക്കണം, എല്ലാവരും പഠിക്കും. ഈസി ഈസിയാന്ന് വെച്ചിട്ട് ചെയ്യണം.
എല്ലാവരും പഠിക്കും. ലച്ചുക്കുട്ടിനി ബാക്കിയും കൂടെ കോർത്തെടുക്കട്ടെ.
തീരുപ്പ് തീരും. പിന്നെ കിട്ടാന്ന്
അപ്പോൾ അതേ ലാസ്റ്റായിട്ട് അതും ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ലാസ്റ്റ് നമ്മൾ ആദ്യം എൻഡ് ടാപ്പ് ഒട്ടിച്ചല്ലോ, അപ്പോൾ അതേപോലെ തന്നെ വീണ്ടും അവസാനം എൻഡ് ടാപ്പ് ഒട്ടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി ഹെയർ ബാൻഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇങ്ങനെ മാത്രമൊന്നുമല്ല കേട്ടോ, പല മോഡലിലും ചെയ്യാം. അപ്പോൾ നമുക്ക് എല്ലാ മോഡലും കാണിച്ചു തരാനുള്ള
ഞാൻ ലാസ്റ്റായിട്ട് കുറച്ച് മോഡൽ കാണിച്ചു തരാം കേട്ടോ.
ഉണ്ടാക്കിയിട്ട് മോഡൽ കാണിച്ചു തരാം. ഇനിയിപ്പോൾ ഇവിടെ ഇരിക്കാൻ പറ്റില്ല, നിറച്ചും കൊതുകാണ്. അപ്പോൾ നമ്മൾ അകത്തേക്ക് പോവാണ്, ബാക്കിയും കൂടെ ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ.
മോഡൽ കാണിച്ചു തരാം.
ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി ഇതിപ്പോൾ കുറച്ച് നേരം വെച്ച് കഴിഞ്ഞാൽ ഇത് ഗ്ലൂ ഒക്കെ സെറ്റായിട്ട് നല്ല വൃത്തിയിലിരിക്കും ഹെയർ ബാൻഡ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഒരടിപൊളി ഹെയർ ബാൻഡ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ദാ ക്യൂട്ട്, നല്ല പൊളിയായിട്ടുണ്ട്.
അപ്പൊ നമ്മൾ അന്ന് കിറ്റിന്റെ കൂടെ ആ കിറ്റ് ചെയ്യുമ്പോൾ അത് വെച്ചിട്ട് എത്ര ഹെയർ ബാൻഡ് ചെയ്യാൻ പറ്റും നമ്മൾ പറഞ്ഞല്ലോ. അപ്പോൾ ആ വീഡിയോ ഞങ്ങൾക്ക് കംപ്ലീറ്റ് ആക്കാൻ പറ്റില്ല. അപ്പോൾ ഞങ്ങൾ ഉണ്ടാക്കി വെച്ചതൊക്കെ കാണിച്ചു തരാം കേട്ടോ.
അതേ ബീഡ്സും കൊണ്ട് നമ്മുടെ കിറ്റിൽ വന്നിട്ടുണ്ടല്ലോ, ആ ബീഡ്സും കൊണ്ട് ഉണ്ടാക്കിയ ഹെയർ ബാൻഡാണ്, മോഡലാണ് കേട്ടോ ഇത്.
1 2.
3 4.
5, 6, 7, 8, 9, 10. അപ്പോൾ നമ്മളിത് 10 മോഡൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയ മോഡലാണ്. ഇനിയിപ്പോൾ ഈ ബീഡ്സ് നിങ്ങളുടെ കയ്യിലെത്തുമ്പോൾ നിങ്ങൾ ചിലപ്പോൾ ഇതിലും ഭംഗിയായിട്ട് ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ ഓരോരുത്തർക്കും ഓരോരോ ക്രിയേറ്റിവിറ്റിയാണ്. അപ്പോൾ നമ്മളുണ്ടാക്കിയ മോഡലാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാനും ലച്ചും അമ്മയും എല്ലാവരും കൂടെ ചേർന്നിട്ട് ഉണ്ടാക്കിയതാണ്. ഇന്നാണ് ഇപ്പോൾ കഴിഞ്ഞത്. കിച്ചൂട്ടൻ ഇതേ ഇവിടെ തന്നെ ഉണ്ട്. കിച്ചൂട്ടോ, കിച്ചൂട്ടോ, കിച്ചൂട്ടനും ഇതേ അമ്മയുടെ മടിയിലൊക്കെ കയറിയിരിക്കുകയാണ്.
ഞങ്ങൾക്ക് ഇത്ര ഹെയർ ബാൻഡ് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അത് നിങ്ങളുടെ അടുത്ത് എത്തുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ഇതിനെക്കാട്ടും കുറേ ഹെയർ ബാൻഡ് ഇട്ട് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ.
ഹെയർ ബാൻഡ് അല്ലടാ, മോഡല്.
ആ.
അപ്പോൾ എല്ലാവർക്കും ഓരോരോ ക്രിയേറ്റിവിറ്റിയും കാര്യങ്ങളല്ലേ. അപ്പോൾ എല്ലാവർക്കും ഇതിൽ നന്നായിട്ട് ചിലപ്പോൾ ഉണ്ടാക്കാൻ പറ്റിയെന്ന് വരും. അപ്പോൾ ഇത് ലച്ചുക്കുട്ടിക്ക് കുറച്ച് ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ ലച്ചുക്കുട്ടി വേഗം തന്നെ ഉണ്ടാക്കി. പിന്നെ നമ്മളും ഹെൽപ്പ് ചെയ്തു കേട്ടോ. ഇനിയിപ്പോൾ ഇത് ഇപ്പോൾ ഒട്ടിച്ച് കഴിഞ്ഞേ ഉള്ളൂ കേട്ടോ. അതാണ് ഇവിടെയൊക്കെ ആകെ ഇതാക്കി ഇട്ടേക്കുന്നത്.
പിന്നെ അതും കൂടാണ്ട് നമ്മൾ ഈ കിറ്റിൻ്റെ ബീഡ്സ് അല്ലാണ്ട് യൂസ് ചെയ്ത് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ.
ഇനിയിപ്പം
ഞാൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ദേ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഉണ്ടാക്കി കഴിഞ്ഞിട്ടില്ല. പിന്നെ ഇത് മാത്രമല്ല, നമ്മുടെ അടുത്ത് എല്ലാ തരം മെറ്റീരിയലും എല്ലാം അവൈലബിൾ ആണ്. ബൺ മെറ്റീരിയൽ ആണെങ്കിലും ലച്ചുട്ടി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതേ വയർ ബോസൊക്കെ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ഓരോന്നോരോന്ന് ഉണ്ടാക്കി വരുന്നേ ഉള്ളൂ. അപ്പോൾ വയർ ബോസും കാര്യങ്ങളും അതേപോലെ തന്നെ ബൺ മെറ്റീരിയലും എല്ലാ തരത്തിലുള്ള ബീഡ്സും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടുള്ള ബെല്ലൈക്കൺ നാളെ ഓപ്ഷൻ ഞങ്ങളെപ്പോൾ നേരത്തെ അപ്പോൾ അപ്പോഴൊക്കെ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷൻ ഉണ്ടാക്കും. ടാറ്റാ.
കിച്ചൂട്ട ടാറ്റ പറഞ്ഞേടാ, ടാറ്റ പറഞ്ഞേടാ കിച്ചൂട്ടാ. അമ്പോ കിച്ചൂട്ട അതേ നമ്മളെ മടിയിലൊക്കെ കയറിയിട്ട് ഇങ്ങനെ വലിയ ആളെ പോലെ ഇരിക്കുക, മൊയലാളിയായിട്ട് ഇരിക്കുക കിച്ചൂട്ടൻ. അല്ലടാ.